Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള പഴം ഏത്? നാരങ്ങ, സീതാപ്പഴം, ആപ്പിൾ, വത്തക്ക. ഉത്തരം നാരങ്ങ. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ മൂലകം ഏത്? Copper, silver, iron, technetium. ഉത്തരം ടെക്നീഷ്യം. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, മധ്യപ്രദേശ്, ഹരിയാന, കേരളം. ഉത്തരം മധ്യപ്രദേശ്. National Environment Engineering Research Institute എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത, നാഗ്പൂർ, ജയ്പൂർ, പാട്ന. ഉത്തരം നാഗ്പൂർ. പതിവായി ചന്ദനത്തിരി കത്തിച്ചാൽ വരുന്ന രോഗമേത്? ആസ്മ, നെഞ്ചുവേദന, ക്യാൻസർ, മൈഗ്രെയിൻ. ഉത്തരം ക്യാൻസർ. 100 ഗ്രാം സോയാബീനിൽ എത്ര മില്ലിഗ്രാം ഒമേഗ-3 അടങ്ങിയിട്ടുണ്ട്? 620 മില്ലിഗ്രാം, 670 മില്ലിഗ്രാം, 690 മില്ലിഗ്രാം, 760 മില്ലിഗ്രാം. ഉത്തരം 670 മില്ലിഗ്രാം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? 2012 ജനുവരി 5, 2012 ജൂലൈ 1, 2012 ഡിസംബർ 17, 2013 ഒക്ടോബർ 5. ഉത്തരം 2012 ജൂലൈ 1. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി, ചെന്നൈ, അലഹബാദ്, കോഴിക്കോട്. ഉത്തരം ന്യൂഡൽഹി. മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? 1834, 1875, 1889, 1987. ഉത്തരം 1875. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കർണാടക, പഞ്ചാബ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര.
ഉത്തരം ഗുജറാത്ത്. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? തത്ത, മൈന, കഴുകൻ, മയിൽ. ഉത്തരം കഴുകൻ. ഗ്യാസ് ട്രബിൾ അകറ്റാൻ സഹായിക്കുന്നത്? വെളുത്തുള്ളി, ജീരകം, സവാള, ഇഞ്ചി. ഉത്തരം വെളുത്തുള്ളി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? India, China, Japan, Myanmar. ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, കർണാടക. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് ഏറ്റവും പ്രാചീനമായിട്ടുള്ളത്? ബീഹാർ, അസാം, തമിഴ്നാട്, സിക്കിം. ഉത്തരം തമിഴ്നാട്. ഫത്തേപൂർ സിക്രി സ്ഥാപിച്ചതാര്? അലി, ഷാജഹാൻ, അക്ബർ, ഔറംഗസീബ്. ഉത്തരം അക്ബർ. ഇൻസ്റ്റഗ്രാം തുടങ്ങിയ വർഷം ഏത്? 2010, 2012, 2014, 2018. ഉത്തരം 2010. ഇഞ്ചി കഴിക്കുന്നത് മൂലം സംരക്ഷണത്തിലാകുന്ന അവയവം ഏത്? കിഡ്നി, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം ആമാശയം. തലച്ചോറിന്റെ ഒരു ഭാഗം ഉറങ്ങുകയും മറുഭാഗം ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ജീവി ഏത്? ആന, കുതിര, പല്ലി, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. സൗരയൂഥത്തിലെ ഹരിതഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി, യുറാനസ്, ബുധൻ, ശനി. ഉത്തരം ശനി. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ കാണപ്പെടുന്ന ആദിവാസി വിഭാഗം ആരാധിക്കുന്ന മൃഗം ഏത്? പശു, മാൻ, കുതിര, എരുമ.
ഉത്തരം എരുമ. വെറും 48 മണിക്കൂറിൽ ഹൈവേ ടണൽ നിർമ്മിച്ച രാജ്യം ഏത്? India, Vatican, Netherland, Belgium. ഉത്തരം നെതർലാൻഡ്. സ്രാവിന്റെ ചെവി കാണപ്പെടുന്നത് എവിടെയാണ്? മൂക്കിൽ, തലയ്ക്കുള്ളിൽ, വാലിൽ, വായയിൽ. ഉത്തരം തലയ്ക്കുള്ളിൽ. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശൂർ, പാലക്കാട്, വയനാട്, ഇടുക്കി. ഉത്തരം തൃശൂർ. ശരീരത്തിലെ പ്രധാന ശുചീകരണ അവയവം ഏത്? ശ്വാസകോശം, ആമാശയം, വൃക്ക, കരൾ. ഉത്തരം വൃക്ക. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നത്? മധുരം, കൊഴുപ്പ്, പുളി, ചോറ്. ഉത്തരം കൊഴുപ്പ്. ലോകത്ത് നെല്ലുൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമേത്? China, Japan, India, Germany. ഉത്തരം ഇന്ത്യ. കേരളത്തിൽ കാടുകളും മലകളും ഇല്ലാത്ത ജില്ല ഏത്? ഇടുക്കി, തൃശൂർ, ആലപ്പുഴ, മലപ്പുറം. ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല ഏത്? പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, കോട്ടയം. ഉത്തരം ഇടുക്കി. സിന്ദൂരത്തിൽ അടങ്ങിയ ലോഹം ഏത്? Zinc, mercury, lithium, lead. ഉത്തരം ലെഡ്. വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Tannic acid, oxalic acid, garlic acid, nitric acid. ഉത്തരം ഗാർലിക് ആസിഡ്. സിറോസിസ് ബാധിക്കുന്ന അവയവം ഏത്? കരൾ, തലച്ചോർ, ഉമിനീർ, പാൻക്രിയാസ്. ഉത്തരം കരൾ. മഴക്കാലത്ത് കഴിക്കേണ്ട ഏറ്റവും നല്ല പഴം ഏത്? മാതളം, ഓറഞ്ച്, മുന്തിരി, ചെറി.
ഉത്തരം ഓറഞ്ച്. സാമുറായികൾ എന്നറിയപ്പെടുന്ന പോരാളികൾ ഏതു രാജ്യക്കാരായിരുന്നു? Korea, Japan, Pakistan, America. ഉത്തരം ജപ്പാൻ. അബ്ദുൽ കലാമിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം ഏത്? 1985, 1990, 1995, 1999. ഉത്തരം 1990. ഗോബി മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Italy, Mexico, China, Taiwan. ഉത്തരം ചൈന. ചൈനീസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന പഴം ഏത്? ഓറഞ്ച്, നേന്ത്രപ്പഴം, മാമ്പഴം, ചക്കപ്പഴം. ഉത്തരം ഓറഞ്ച്. എണ്ണ ഖനനം ആരംഭിച്ച ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? Algeria, Armenia, China, Saudi Arabia. ഉത്തരം ചൈന. വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്ന നട്ട്സ് ഏത്? കശുവണ്ടി, ബ്രസീൽ നട്ട്, ബദാം, പിസ്ത. ഉത്തരം കശുവണ്ടി. ലൈംഗിക ബന്ധത്തിനു ശേഷം കഴിക്കാൻ പാടില്ലാത്തത്? ബദാം, വെള്ളം, ആപ്പിൾ, ജ്യൂസ്. ഉത്തരം വെള്ളം. വിളർച്ച മാറ്റാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? സ്പിനാച്ച്, തക്കാളി, ചാള, ബീഫ്. ഉത്തരം സ്പിനാച്ച്. തലച്ചോറിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന ജ്യൂസ് ഏത്? ബീട്രൂട്ട് ജ്യൂസ്, മുള്ളങ്കി ജ്യൂസ്, പേരക്ക ജ്യൂസ്, മാതളം ജ്യൂസ്. ഉത്തരം ബീട്രൂട്ട് ജ്യൂസ്. ഏറ്റവും ഉയരം കൂടിയ വൃക്ഷം ഏത്? റെഡ്വുഡ്, മുരിക്ക്, തേക്ക്, പൈൻ. ഉത്തരം റെഡ്വുഡ്. കിണറിനടുത്ത് നട്ടാൽ വീട് നശിക്കുന്ന ചെടി ഏത്? തുളസി, കറിവേപ്പ്, മുരിങ്ങ, മുളക് ചെടി.
ഉത്തരം കറിവേപ്പ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്നത് എന്താണ്? കൂർക്ക, ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, മധുരക്കിഴങ്ങ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.